പറമ്പികുളത്ത് ഞങ്ങൾക്ക് കിട്ടിയ ഫോറസ്റ്റ് സ്റ്റേന്റെ ഉള്ളിൽ തന്നെ നിറച്ചും ആനകളൊക്കെ കിട്ടി. ആനയും കാട്ടുപോത്തും അതുപോലെ കരടിയൊക്കെ ഈ ഒരു യാത്രയിൽ നമുക്ക് കിട്ടി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു അടിപൊളി സഫാരിയും അതുപോലെ ഫോറസ്റ്റിലേക്കുള്ള ഒരു ട്രെക്കിങ്ങും ഒക്കെ ചേർന്നൊരു യാത്ര തന്നെയായിരുന്നു ഇത്. മ്ലാവാണ്.
ഹണ്ട് ചെയ്തതാണെന്ന് പറയുന്നത്. സാമ്പാടിയർ മാനാണ് എന്തായാലും.
നമ്മുടെ കേരളത്തിലെ രണ്ടാമത്തെ കൂടുതൽ പോപ്പുലേഷൻ പറമ്പികുളം നെല്ലിയാമ്പതി വനമേഖലയാണ്.
കരടി കേട്ടോ, കരടി കണ്ടോ?
താമസ സ്ഥലത്ത് തന്നെ മയിലൊക്കെ വരുന്നുണ്ട്. ഇത് ബാംബു റാഫ്റ്റിംഗ് ആണ്.
Welcome back, Anwar. നമ്മളിപ്പോൾ പറമ്പികുളത്തായിരുന്നു കേട്ടോ. ഇന്നലെ ഇവിടെ പറമ്പികുളത്ത് സ്റ്റേ ആയിരുന്നു. ഒരു അടിപൊളി സ്റ്റേ ആയിരുന്നു. ഇന്ന് രാവിലെ നമ്മളിപ്പോൾ ഇനി ട്രക്കിങ്ങിനൊക്കെ പോവുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ താമസ സൗകര്യങ്ങളും അതുപോലെ ഇവിടുത്തെ എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പോൾ പറമ്പികുളത്തെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാലക്കാട് നിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നിർത്തി ഞങ്ങൾ ബസ്സിലായിരുന്നു പോയിരുന്നത്. ആട്ടവും പാട്ടൊക്കെ ആയിട്ട് ഒരു അടിപൊളി ട്രിപ്പ് തന്നെയായിരുന്നു.
ഇതാണ് സേത്തുമട ചെക്ക് പോസ്റ്റ്. ആദ്യം നമ്മൾ തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ് കടന്നിട്ട് വേണം പോകാനായിട്ട്. ഇതാണ് തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ്.
മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പായിട്ടുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതിന് മുന്നേ ഇവിടെ വന്നപ്പോൾ ഈ പുല്ലെല്ലാം ഉണങ്ങി ഭയങ്കര ഡ്രൈ ആയിരുന്നു. ഗ്രൂപ്പ് ഫോട്ടോ ടൈമാണ്. ടീം സഫാരിയുടെ ഒരു ഇവന്റ് ആണ് കേട്ടോ ഇത്. ടീം സഫാരി നിങ്ങൾക്ക് അറിയാലോ, ഭിന്നശേഷിക്കാരായ കുറച്ച് ആളുകളെയും കൂടി ഞങ്ങൾ യാത്രയിൽ കൂടെ കൊണ്ടുപോകും ഫ്രീ ആയിട്ട്.
ഈ ടീം സഫാരിയെ കുറിച്ചിട്ട് പറയുമ്പോൾ നമ്മുടെ ഡോക്ടർ ബ്രോ പറഞ്ഞ കാര്യം തന്നെയാണ് അതിലേറ്റവും വാലിഡ് ആയിട്ടുള്ള പോയിന്റ്. അതായത് നമ്മൾ മനുഷ്യന്റെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും സഹായിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കുറെ ആൾക്കാർ മുന്നിട്ട് വരും. ഇപ്പൊ അങ്ങനെ ഡിഫറെന്റ്ലി ഏബിൾ ആയിട്ട് ആൾക്കാരുടെ ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിലും ബാക്കിയുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യാൻ കുറെ പേരുണ്ടാവും. പക്ഷെ ഇങ്ങനെയുള്ള യാത്രകൾ പൊതുവെ കുറെ പേരുടെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ യാത്രകൾ ആർഭാടാണ് അല്ലെങ്കിൽ അനാവശ്യ ചെലവാണ് എന്നൊക്കെ ഉള്ള ഒരു ധാരണയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ആരും അവരെ ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു കേസിലാണ്, ഇത്തരമൊരു സാഹചര്യത്തിലാണ് ടീം സഫാരിയുടെ ഈ ഒരു ഉദ്ദേശ ലക്ഷ്യം വളരെ മഹത്തരമാണ്.
പ്രശസ്ത യൂട്യൂബർ അഷ്റഫ് എക്സലാണത്. ഇതാണ് കൊണ്ടോട്ടി ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളാണത്. ഇവരാണ് നമ്മുടെ ഗസ്റ്റുകൾ. അവരുടെ പേരൻസ് ഉണ്ട് കൂടെ. കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ഇവിടുന്ന് വീണ്ടും ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. ടിക്കറ്റ് എടുത്ത് ഫോട്ടോ സെഷൻ എല്ലാം കഴിഞ്ഞ് നമ്മുടെ സെയിം ബസ്സിലാണ് നമ്മൾ സഫാരി തുടങ്ങിയത്. മഴ പെയ്ത് കാടെല്ലാം നല്ല പച്ച കളറായിട്ടുണ്ട്. ഫീഡിങ് is illegal എന്നുള്ള ബോർഡെല്ലാം ഉണ്ട്. കുരങ്ങന്മാരുടെ ശല്യം നല്ലോണം ഉണ്ട് ഇവിടെ. വണ്ടിയൊക്കെ നിർത്തിടുമ്പോൾ ഗ്ലാസ്സും ഒക്കെ തുറന്നു വെച്ചാൽ നല്ല പണി കിട്ടും. ഇതാണ് Parambikulam IC information centre. ഇവിടെ നിന്നാണ് സഫാരിയുടെ ടിക്കറ്റൊക്കെ എടുക്കേണ്ടത്.
ഒരു വൺ ഡേ ട്രിപ്പാണ് നിങ്ങൾ പറമ്പികുളം ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ anappadi യിൽ നമ്മുടെ വണ്ടി വെച്ചിട്ട് ഫോറസ്റ്റിന്റെ വണ്ടിയിൽ വേണം പോകാനായിട്ട്. ഒരു 3 മണിക്കൂറോളം ഉണ്ട് ഈ സഫാരി. ഒരാൾക്ക് 400 രൂപയാണ് ചാർജ്. നമ്മളെ വണ്ടിയിൽ തന്നെ അവിടുത്തെ സ്റ്റാഫ് കയറിയത് കാരണം നമുക്ക് പറമ്പികുളം ഡാമിൻ്റെ അവിടെ വരെ നമ്മളെ വണ്ടിയിൽ തന്നെ സഫാരി പോകാൻ പറ്റി. വലിയ ബസ് ആയതുകൊണ്ട് ഈ ട്രിപ്പിൽ kannimaara തേക്കിലേക്ക് പോകാൻ പറ്റില്ല. പോകുന്ന വഴിയിൽ ഇതുപോലെ റോഡ് സൈഡിലൊക്കെ നിറച്ച് ആനിമൽസിനെ കാണാൻ പറ്റും. പക്ഷെ തിരിച്ചു വരുമ്പോഴാണ് കൂടുതൽ ആനിമൽസിനെ കാണാൻ പറ്റിയത്. കാരണം ഞങ്ങൾക്ക് രാത്രിയിലാണ് തിരിച്ചു വന്നത്.
സാമ്പാർ ഡിയറാണ്, മ്ലാവ്.
ഇത് നീലഗിരി ലങ്കൂർ അല്ലെങ്കിൽ കരിങ്കുരങ്ങ്. ഇത് എൻഡമിക് സ്പീഷീസ് ആണ്. അതായത് ഇവിടെ മാത്രമേ ഉള്ളൂ ലോകത്ത്, നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സിൽ മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ കുറേ കാടറിവുകളൊക്കെ നമുക്ക് രണ്ടാം ദിവസം വരെ ഫോറസ്റ്റിന്റെ ആളുകൾ നമുക്ക് തന്ന ക്ലാസ്സിൽ നിന്ന് ലഭിച്ചു. ഇതാണ് പറമ്പികുളത്തെ ലാസ്റ്റ് പോയിന്റ്. ഇവിടെ നമ്മൾ വണ്ടി നിർത്തിയിട്ട് നമ്മൾ കുറച്ച് നടക്കാനുണ്ട്. ഇതാണ് നമ്മൾ വലിയ ബസ് ആയതുകൊണ്ട് അങ്ങോട്ട് പോവില്ല. നമ്മളിനി പോകുന്നത് റിവർ റാഫ്റ്റിംഗ് ചെയ്യാനാണ്. ഞാൻ ക്ലാസ്സിന്റെ കാര്യം പറഞ്ഞല്ലോ, ആ ക്ലാസ് ശരിക്കും വർത്തായിരുന്നു. ഒരു മുരുകൻ സാറായിരുന്നു ക്ലാസ് എടുത്തിരുന്നത്. ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാൻ ചെറിയ കുറച്ച് ക്ലിപ്സ് ചേർത്തിട്ടുണ്ട്. പക്ഷെ ഒരു ഫുൾ ക്ലാസ് തന്നെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വേറൊരു എപ്പിസോഡാക്കി ചെയ്യാം. നമ്മൾ ഈ ബാംബു റാഫ്റ്റിങ്ങിലേക്കാണ് പോകുന്നത്. ഒരു 1 കിലോമീറ്റർ നടക്കാനുണ്ട്. കാട്ടിക്കൂടെ തന്നെ ആയതുകൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഇരുന്നോളി ഇരുന്നോളി.
ബാംബു റാഫ്റ്റിന്റെ 4 വശത്തും ഫോറസ്റ്റിലെ സ്റ്റാഫ് ഇരുന്നിട്ട് തുഴയുന്നുണ്ട്. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്കിത് കംപ്ലീറ്റ് ആക്കാം. വൈകുന്നേരങ്ങളിൽ നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. ഈ പറമ്പികുളം ഡാമിന്റെ റിസർവോയർ തന്നെയാണിത്. ഇതിന് ചുറ്റും ഒരു സൈഡ് ഫോറസ്റ്റ് ആണ്, ഒരു സൈഡിൽ നല്ലൊരു പുൽമേടാണ്. ഞങ്ങൾ കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഒരു 4 പേർക്ക് 500 രൂപയാണ് ചാർജ്. ഞങ്ങൾ ഈ ഇതിന്റെ അപ്പുറത്ത് അങ്ങേ സൈഡിൽ ഒരു ആന ഇരുന്ന് പുല്ലുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കത് ശരിക്കും വീഡിയോസ് ഒന്നും കിട്ടിയില്ല, വളരെ ദൂരത്തായിരുന്നു. തലങ്ങും വിലങ്ങും ഫോട്ടോഷൂട്ട് തന്നെയായിരുന്നു അവിടെ. ഒരുപാട് നല്ല ഫോട്ടോസും നല്ല വീഡിയോസും അവിടെ നിന്ന് എടുക്കാൻ പറ്റി. ഇവിടുന്ന് മടങ്ങി നമ്മൾ പറമ്പികുളം ഡാം സൈറ്റിലേക്കാണ് പോകുന്നത്. ഡാം സൈറ്റ് കണ്ടതിന് ശേഷം നമുക്ക് ട്രൈബൽ ഡാൻസും കൂടി കാണേണ്ടതുണ്ട്. ഇവിടെ ട്രൈബൽ കമ്മ്യൂണിറ്റിയാണ് കൂടുതലുള്ളത്.
അരിനെല്ലിക്കയാണിത്.
അതാണ് പറമ്പികുളം ഡാം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവരാണ് നമ്മൾ ഈ ഇവന്റിലെ ഗസ്റ്റുകൾ. കൊണ്ടോട്ടി ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളും അവരുടെ പേരൻസും ആണത്. ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ട്രൈബൽ ഡാൻസ് കാണാൻ പോയി. ട്രൈബൽ ഡാൻസിന്റെ ഒരു ഭംഗി കണ്ടപ്പോൾ ഞങ്ങളുടെ ആളുകളും കൂടെ കയറി ഡാൻസ് തുടങ്ങിട്ടോ. അവിടുന്ന് ഞങ്ങൾ മടങ്ങി നമ്മുടെ anappadi യിലാണ് നമ്മുടെ താമസം. അങ്ങോട്ട് മടങ്ങുന്ന ആ യാത്രയിൽ ഞങ്ങൾക്ക് ഒരുപാട് ആനിമൽസിനെ കിട്ടി. ചെറുതായിട്ട് ഇരുട്ടിയിരുന്നു. ആനയും അതുപോലെ കാട്ടുപോത്തും ഒരുപാട് നല്ല സൈറ്റിങ് കിട്ടി.
ആ പാലൊടി അതന്നെ അതന്നെ. അടിപൊളി അടിപൊളി.
വരടാ നിങ്ങൾക്ക് ഫ്ലാഷ് അടിക്കാം കേട്ടോ.
അതാ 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 കാണൂലേ?
നമ്മുടെ മുന്നേ ഫോറസ്റ്റിന്റെ ഒരു വാൻ പോകുന്നുണ്ട്. അത് ഇവിടെ ടെന്റിലും അതുപോലെ തന്നെ ഇവിടുത്തെ ഹട്ടുകളിലൊക്കെ ആയിട്ട് താമസിക്കുന്നതാണ്. ഇതാണ് അവിടുത്തെ താമസ സൗകര്യം. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഡോർമെട്രി, അവിടെയാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ഇതൊക്കെ ഫോറസ്റ്റിനകത്ത് തന്നെയാണ്. ഒരു ചെറിയൊരു ഫെൻസിങ് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഈ ഫെൻസിങ് 10 മണിക്കല്ലേ ഇലക്ട്രിസിറ്റി ഓൺ ആക്കുള്ളൂ. അപ്പൊ അത് ഓൺ ആക്കി കഴിഞ്ഞാൽ അതിന് മുന്നേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയ ആനിമൽസിനൊന്നും പുറത്തേക്ക് പോകാൻ പറ്റില്ല. നോക്കിയേ, കണ്ണുകൾ ഈ രാത്രി ഇങ്ങനെ ടോർച്ച് അടിക്കുന്ന മാതിരി അങ്ങോട്ട് ടോർച്ച് അടിച്ച് അവിടുന്ന് ഇങ്ങോട്ട് ടോർച്ച് അടിക്കുന്ന ഒരു അനുഭവമായിരുന്നു. ഇവര് പുലരോളം ഇതിനകത്ത് തന്നെ ആയിരുന്നു, ഞങ്ങളുടെ കൂടെ തന്നെ ആയിരുന്നു. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു.
ആണോ?
പുലർച്ചെ ഉള്ള ഒരു മോർണിംഗ് വാക്കാണത്.
ഇന്നലെ താമസിച്ചത് ഇതിൻ്റെ മുകളിലാണ്. കാണാൻ കിട്ടിയില്ല അല്ലേ?
ഗേറ്റൊക്കെ ടൈഗറുടെ ശരീരത്തിലെ പോലുള്ള പെയിന്റിംഗ് ആണല്ലോ. ഇത് ടെന്റഡ് നിശയാണ് കേട്ടോ. ഒരുപാട് തരത്തിലുള്ള അക്കോമഡേഷൻ ഇവിടെ ഉണ്ട്. ടെന്റുകളുണ്ട്, ഡോർമെട്രികളുണ്ട്, അതുപോലെ ഇവിടുത്തെ ദ്വീപിൽ സ്റ്റേ ചെയ്യാം, ട്രെക്കിങ്ങുകളുണ്ട്, സഫാരികളുണ്ട്. എല്ലാ ഡീറ്റെയിൽസും parambikulam.org എന്നുള്ള വെബ്സൈറ്റിൽ ഉണ്ട്. കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും താമസം ഇവിടെ എടുക്കണം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം.
എല്ലാ ടെൻറ്റുകൾക്കും ഓരോ പേരുകളുണ്ട്. അവിടെ തേക്കാണ്, ഇവിടെ നീമാണ്, ജാമുൻ, അതുപോലെ സാൻഡൽ, അങ്ങനെ ഓരോ പേരുകളാണ് എല്ലാത്തിനും.
നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതാണ്.
സോ നമ്മൾ ട്രെക്കിംഗ് തുടങ്ങാണ്.
നമ്മ കാട്ടിനകത്തേക്കാ പോകുന്നേ.
ആ സൈലൻസ്.
അപ്പൊ അതുകൊണ്ട് നമ്മ മാക്സിമം സൈലന്റ് ആയിട്ട് പോണം. പിന്നെ
ഒന്ന്
പുറകെ പുറകെ നിന്നിട്ട് മാറി നിൽക്കാനും എന്തെങ്കിലും ആശയം ഉണ്ടെങ്കിൽ നമ്മളെ അടുത്ത് പറയുക. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മൾ ആ പുള്ളിനെ കൂട്ടിയിട്ടേ പോവുള്ളൂ. പിന്നെ എന്താ പറയാ, അട്ടയുണ്ട് കാട്ടിനകത്ത്, ചിലപ്പോ പാമ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും. അപ്പൊ നമ്മൾ അതൊക്കെ അനുസരിച്ചും കണ്ടും സമാനത്തിലേ പോകാൻ പറ്റും. ഒറ്റ റൗണ്ട് മാത്രം 8 കിലോമീറ്റർ.
നീ ഒന്ന് കൗണ്ട് ചെയ്യണ്ടേ? അതെ അതെ, മയിലതാ.
കരടി ഇന്ന് മാക്സിമം എന്താ പറയാ ഒരു മണിക്കൂറിന്റെ മുന്നേക്ക്
ഓ, കരടി കരടി ഒരു മണിക്കൂർ മുന്നേ ഇവിടെ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞ ഗൈഡ്.
ചെയ്തിട്ടുള്ള പരിപാടിയാണ്. കരടിയെ ഇതിന്റെ ചെതൽപുറ്റില്ലേ, അത് മാന്തിയിട്ട് തിന്നാൻ വേണ്ടിയിട്ട് ഇതാ ഒന്നോ രണ്ടോ ഉണ്ടാവും. മറ്റേ കരടി മറ്റേ ഞാവൽപ്പഴം തിന്നിട്ട് കാഷ്ടിച്ചതാണ്.
അതെ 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 അതെ.
ആ ചെതൽപ്പുറ്റ് തേന് ഇത് കണ്ട നീല കളറില്.
ഇതെന്താ? ആ, ഇത് ആനപ്പിണ്ടാണ്. ആ, പോന്നോളി പോന്നോളി. ഇതാണ് കരടി കാഷ്ടം. ഇനി കരടി കാഷ്ടം കണ്ടില്ല എന്ന് ആരും പറയണ്ട. ഞാവൽ.
നമ്മൾ വേർഡ് വാച്ചിങ് എന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ 7 മണിക്ക് നമ്മൾ ഇറങ്ങണം.
അതെ അതെ,
7 മണി 6:45 ടൈമാണ് നമുക്ക് ബേർഡ് വാച്ചിങ്, ബേർഡിന്റെ മൂവ്മെന്റ് ടൈമിങ്.
ഏറ്റവും ബെസ്റ്റ് ടൈം.
അപ്പൊ നമ്മൾ ആ ടൈം ഇറങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് ബേർഡ്സിനെ കാണാൻ പറ്റൂ.
കേട്ടിട്ടുണ്ട് കരിമരുത്.
ആ അതാ പിന്നെ ക്രൊക്കഡൈൽ ബാർക്ക് ട്രീ പറയും.
ആ, ക്രോക്കഡൈൽ ബാർക്ക് ട്രീ. അത് ഈ വയറിന്റെ പ്രശ്നങ്ങൾക്കൊക്കെ അല്ലേ നല്ലത്?
ആ അതെ അതെ അതെ,
അതിന് തൊലി ആനിമൽസ് കഴിക്കും.
അതിന്റെ സ്കിന്നാണ് നമുക്ക് മാക്സിമം മെയിന്.
എങ്ങനെ?
സ്കിന്നെ ഈ തൊലിയില്ലേ, ആ അപ്പൊ അത് വന്നിട്ട് നമ്മൾ പറയും ക്രൊക്കഡൈൽ ബാർക്ക് ട്രീ.
തൊലി തൊലിയാ. അറിയാം അറിയാം. ഈ ആനയൊക്കെ ഇതിമ വരുത്തിയിട്ട് ഇതിൻ്റെ ഇത് കഴിക്കും പറയുന്നു.
ഇത് മാക്സിമം കഴിക്കില്ല സാറേ.
അല്ല അല്ലേ?
അല്ല, നമുക്ക് മറ്റെന്താ പറയാ, ചടച്ചി, പിന്നെ കുറച്ച് തേക്കില്ലേ, തേക്കിന്റെ അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ അത് കഴിക്കുള്ളൂ.
ആ ആ, അതല്ല, ഈ തൊലിയാ ഞാൻ പറഞ്ഞു. തൊലി.
തൊലി തന്നെ, തൊലി തന്നെ.
ആ തൊലി. ആ
പിന്നെ ഇതില്ലേ, ഇത് മറ്റേ ഈട്ടീന്റെ വർഗത്തിൽപ്പെട്ട വൈറ്റ് റോസ് വുഡ് പറയും.
ആന്നല്ലേ?
അതെ,
വെണ്ടേക്കല്ല.
വെൻതേക്കല്ല, വെൻതേക്ക് വേറെ. ഈട്ടിന്റെ ഫാമിലിപ്പെട്ട മരം തന്നെ. അപ്പൊ വൈറ്റ് റോസ് വുഡ് കണ്ടോ, ഇതാണ് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ഇടവിട്ട് ഇടവിട്ട് വരാൻ പാടില്ല. നമ്മളെ ഇത് 643 സ്ക്വയർ കിലോമീറ്റർ ആണ് നമ്മുടെ ഈ പറമ്പികുളം ഏരിയന്റെ ചുറ്റളവ്.
ആ, ടൈഗർ റിസർവ് അല്ലേ?
അപ്പൊ വന്നിട്ട് ടൈഗർ റിസർവ് അതിൽ വന്നിട്ട് 66.96 സ്ക്വയർ കിലോമീറ്റർ തേക്ക് മരം.
ആ തേക്ക് മരം.
ആ.
എന്താണ് എന്താണ്?
ആ, മാന കണ്ടു, മാന.
മാന.
പിന്നെ നമ്മൾ സംസാരിച്ചാല്
അപ്പൊ പിന്നെ നമുക്ക് വന്നിട്ട് അതില് കുറച്ച് ബാമ്പു ഫോറസ്റ്റ് ഉണ്ട്, മോസ്റ്റ് കുറ്റിക്കാടുകൾ. അങ്ങനെ വരുമ്പോ ഒരു ടൈഗറിന്റെ ടെറിട്ടറി വന്ന് 15 കിലോമീറ്റർ നിന്ന് ഒരു മാക്സിമം ഒരു 40, 45, 50 കിലോമീറ്റർ വരെയാണ് ഒരാളുടെ ഒരു ടെറിട്ടറി. അപ്പൊ വന്നിട്ട് അതിനകത്തേക്ക് വേറൊരു മെയിൽ വരാൻ പറ്റില്ല. ഫീമെയിൽ വേണമെങ്കിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. മെയിൽ ഇനി വന്നു കഴിഞ്ഞാൽ ഫൈറ്റ് ആകും.
ഫൈറ്റ് ചെയ്യും.
അതുകൊണ്ട് മാക്സിമം മെയിൽ വരില്ല.
ആന പോയ വഴി അടയാളങ്ങളാണ്.
വലിയ ഗ്രൂപ്പ് ഫോറസ്റ്റിലേക്ക് ഒട്ടും സൂട്ടല്ല, എങ്കിലും ഞങ്ങൾ മാക്സിമം സൈലന്റ് ആയിരുന്നു.
ഇതിനെ കുറിച്ച് എന്താ പറയുക നിങ്ങൾ?
ഇതിപ്പോ മാക്സിമം ഇപ്പൊ ഒരു വർഷമായിട്ടുണ്ടാകും.
എന്ത് ഈ ഹണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട്
ആ, കണ്ടു കഴിയാൻ സംഭവം ഇത് പുള്ളിമാന്റെ തലയാണ് മാക്സിമം.
മാന്റതാണല്ലേ
ആ,
ഓണാണോ?
പല്ലുണ്ടേ മനസ്സിലായി, ഞാൻ ഇപ്പൊ പറഞ്ഞു.
ഇത് പുള്ളിമാന്റെ തലയോട്ടിയാണ്. ഏകദേശം ഒരു വർഷം മുന്നേ ഹണ്ട് ചെയ്തതാണെന്നാ പറയുന്നത്.
ഒന്നെങ്കിൽ പുള്ളിമാൻ അല്ലെങ്കിൽ മറ്റേ സാമ്പാടിയറിന്റെ.
സാമ്പാടിയർ മാനാണ് എന്തായാലും.
ബസ് വരുന്ന വഴിയാണ്. എന്റെ ബസ്സിനെ വിളിക്കുള്ള തീരുമാനമായി.
അതെ. ആ പറഞ്ഞോ.
നമ്മളിപ്പോ വന്നല്ലോ, നമ്മൾ ഇത്ര നേരം വന്നത് വന്ന് കുറ്റിക്കാട്.
ആ ആ ആ
ഇനിയിപ്പോ നമ്മൾ പോകുന്നത് എവർഗ്രീൻ ഫോറസ്റ്റ്, ചോല ചോല, ആ നിത്യഹരിതവനം.
ചോലവനാണ്, നിത്യഹരിതവനം അതാണ്.
അപ്പോഴും മാക്സിമം ഏത് വേനൽക്കും പച്ചയായിട്ട് തന്നെ നിൽക്കുള്ളൂ.
ഈ സ്ഥലം നിൽക്കൂലേ? ആ ശരി. കുറ്റിക്കാടൊക്കെ പോകണം അല്ലേ?
കുറ്റിക്കാട് ഉണങ്ങിപ്പോകും സാറേ.
ഉണങ്ങി പോകും.
ഇത് വന്നിട്ട് ബൗണ്ടറിയാണ്, നമ്മുടെ ചോലേൻ്റെയും ടീക്ക് ഫോറസ്റ്റിൻ്റെയും ബൗണ്ടറിയാണ് ഈ കാണുന്നത് നമ്മൾ പോകുന്നത്.
ആ ഹാ ഹാ ബൗണ്ടറി. Okay okay ഓക്കെ.
ശരിയാ.
എന്താണ് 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 എന്താണ്? കരടി കരടി. അയ്യോ പേടി.
കരടി കണ്ടോ? കരടി കേട്ടോ, കരടി. കരടി പോയ വഴിയിലൂടെ.
കിഴങ്ങോ?
ആ അതായത് ആ കാട്ടിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കിഴങ്ങാണിത്.
ഏതാണിത്? ഇതോ? ഇതോ? ഇത് ആ കഴിക്കാൻ പറ്റൂല്ലേ?
ആ ഇതിപ്പോ കുഴിച്ച് എടുത്തിട്ട് പുഴുങ്ങിയിട്ട് കഴിക്കാം. നമുക്ക് മറ്റേ തോരൻ ഉണ്ടാക്കി കഴിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്ത് കഴിക്കാം.
അത് ശരി, ബെസ്റ്റല്ലേ? ആ ഹാ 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 ഹാ. ഓ അത് ശരി. ആ ഹാ.
അങ്ങനത്തെയാണ് ഇത് ഏറ്റവും മെഡിസിനാണ് ചന്ദനക്കിഴങ്ങ്.
ചന്ദനക്കിഴങ്ങല്ലേ? ആ ഹാ ഹാ.
വന്നിട്ട് ഇതാ
അട്ട പ്രതീക്ഷിക്കാം. അട്ട പിന്നെ കാടാവുമ്പോൾ അട്ട ഉണ്ടാവുമല്ലോ, അതുണ്ടാവും. അത് സാനിറ്റൈസർ അടിച്ചു കൊടുത്താൽ.
അത് സീനാക്കണ്ട, അത് കുഴപ്പമുള്ളൂ.
ഒരിക്കലും അട്ട അടിക്കുമ്പോൾ വലിച്ചെടുക്കരുത്. ഒന്നുകിൽ സാനിറ്റൈസറോ ഉപ്പോ ഇട്ടിട്ട് വെറുതെ തട്ടിക്കളഞ്ഞാൽ മതി. രണ്ടാമത്തെ അട്ടൻ്റെ പേര് ഇലയട്ട.
ഇലയട്ട പറയും.
അതിൻ്റെ പ്രത്യേകത എന്താ?
ആ ഇലയട്ട അതെന്ന് പറഞ്ഞാൽ വിഷം കൂടുതലാണ്.
ഓ അങ്ങനെ.
മറ്റത് ഒന്നും കൂടെ ഉണ്ട്, പോത്തട്ട പറയും.
അതെന്താ?
അത് ഇത്ര നീട്ടത്തിൽ കണ്ടിട്ടില്ല അത്?
ആ ഇല്ല, കണ്ടില്ല.
ഇല്ലല്ലോ, ഇവിടെ ചെറുതല്ലേ, ഇതിനകത്തുണ്ട് സംഭവം, കുറച്ച് വലുതാണ്.
ആ അത് ചെറുത്. ആ
പോത്തട്ട പറയും.
പോത്തട്ട.
നമ്മളത് മാക്സിമം ഒരു 100 മില്ലി 50 മില്ലി ആൾ താങ്ങും ബ്ലഡ്.
വെള്ള അല്ല ബ്ലഡ് കുടിക്കുന്നത്
അത് അതാ ഇത് അത്രയും വണ്ണമാകും.
ആണല്ലേ?
ഈ നീട്ടത്തെ സാധനം അത്ര ബലൂൺ പോലെ നിന്ന് എന്തായിരിക്കും?
അതെ അതെ അതെ.
അതാണ്.
വേദന ഉണ്ടാവില്ല. അവസാനം ഒരു പുഴയെത്തി. നിഷാദിന് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞായിരുന്നു. ഇനി നിഷാദെ വെള്ളം കുടിച്ചോ? കാടാവുമ്പം കാടിൻ്റെ രൂപത്തിൽ കുടിക്കണം. മുജീബ് കുടിക്കുന്നത് എങ്ങനെ? ഒതു കൊടുക്കണോ? മധുര ടേസ്റ്റ് ഉണ്ടോ? മധുരോ?
നല്ല ടേസ്റ്റുള്ള
45 പച്ചമരുന്ന് അടങ്ങിയ വെള്ളമാണെന്നാണ് മുജീബ് പറഞ്ഞത്.
അതായത് എനിക്കത് പറഞ്ഞുതരാം.
ആ
കുറെ നമ്മൾ
അമേസിങ് അമേസിങ്.
ഫീമെയിൽ കണ്ടു, ഇത് മെയിൽ.
1, 2, 3, start.
ഒരു ലാൻഡിങ്ങിലെത്തി. ഇവിടെ ഒരു കാട്ടരുവിയിൽ ഞാൻ മൈക്രോഫോൺ വെച്ച് വെള്ളത്തിൻ്റെ സൗണ്ട് ഒന്ന് പിടിച്ച് നോക്കി.
ട്രെക്കിംഗ് ഇവിടെ കഴിഞ്ഞു. നേച്ചർ സ്റ്റഡി ഹാളാണിത്. ഹോൺബിൽ ഡോർമെറ്ററിയാണ് ഇവിടെ. ഇവിടെയാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ചത്. ക്യാമ്പ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഒരു ക്ലാസ് വെക്കാൻ ഇനി.
വഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് എത്ര സക്സസ് ആവുമെന്നറിയില്ല. വലിയ വണ്ടികളൊന്നും പോകാൻ പറ്റില്ല, കാരണം അതൊരു മല കയറി ഇറങ്ങണം. അത്
ഇപ്പൊ പറമ്പികുളം, ഈ പറമ്പിക്കുളത്തിന്റെ പേര് വരാൻ കാരണമുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഓരോ സ്ഥലത്തും ആ നാടിന്റെ പേര് വരാനുള്ള ഒരു കാരണം ഉണ്ടാവും. അതുപോലെ തന്നെ പറമ്പികുളം ശരിക്കും ഇത് പെരമ്പാറുകുളം എന്ന് വാക്കി നിന്നാണ് പറമ്പിക്കുളമായി മാറിയത്. ഈ പെരമ്പാറുകുളം എങ്ങനെയാണ് ആ പേര് വന്നതെന്ന് വെച്ചാൽ, ഇവിടെ ഞാൻ പറഞ്ഞു 4 തരം ട്രൈബ്സ് ആണ് ഇവിടെ ജീവിക്കുന്നത്. കാടർ, മലസർ, മലമലസർ ആൻഡ് മുതുവാസ്. ഇതിലെ ഓൾഡസ്റ്റ് ട്രൈബ്സ് എന്ന് പറയുന്നത് കാടർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. കാരണം ഇവര് 1800 കാലഘട്ടങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ ശരിക്കും പറമ്പിക്കുളത്തിന്റെ ലാൻഡ്സ്കേപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആനമല മലനിരകളും നെല്ലിയാമ്പതി മലനിരകൾക്കും ഇടയേ ഉള്ള ഒരു ഇത് ഒരു ചുരമാണ്. നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാം. ഇന്നലെ നിങ്ങളുടെ ബസ്സിൽ വരുമ്പോ നമ്മുടെ അതിർത്തി വരെ മൊത്തം ടേണിങ് ആയിരിക്കും, ഇങ്ങനെ കേറി വരും. പിന്നെ അവിടെ നിന്ന് ഒറ്റ സ്ലോപ്പാണ് എവിടെ എത്തി പറമ്പികുളം വരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ പിന്നെ പ്ലൈൻസ് ആണ്, ചെറിയ കേട്ടുണ്ടാവും, പിന്നെ വീണ്ടും സ്ലോപ്പാണ്. സോ ഇതൊരു ചുരം. അതുകൊണ്ട് തന്നെ ഇത് നല്ല ജൈവ വൈവിധ്യങ്ങൾ നിറഞ്ഞ, നിങ്ങൾ ചോദിച്ചല്ലേ ഒറ്റ റോഡേ ഉള്ളൂ, കാരണം ഈ ഒരു റോഡേ ഉള്ളൂ. അതുകൊണ്ട് ഇതിന് ചുറ്റിലുമുള്ളത് കാടുകളാണ്. Parambikulam tiger reserve 0% ആണ് പ്രൈവേറ്റ് പ്രോപ്പർട്ടി. ഇവിടെ മൊത്തം ഗവൺമെന്റ് പ്രോപ്പർട്ടി മാത്രമേ ഉള്ളൂ, ഫോറസ്റ്റ് ഏരിയ മാത്രമേ ഉള്ളൂ. ഒരു ടൈഗർ റിസർവ് ആണ് പറമ്പികുളം. നിങ്ങൾ കണ്ട പറമ്പികുളം ഉണ്ടല്ലോ, ഇവിടെ വെള്ളമില്ലെങ്കിൽ അതിർപ്പള്ളിയില്ലല്ലോ, കാരണം ഇവിടെ പോകുന്ന വെള്ളമാണ് അവിടെ വീഴുന്നത്. ഈ ഡാം കൺസ്ട്രക്ഷൻ ചെയ്തത് 1962 to 67 67-ലൊക്കെ കഴിഞ്ഞു. അതിനു മുമ്പ് ആ ഡാം വലിയ നദികളായിരുന്നു. പറമ്പിക്കുളത്തിലെ എത്ര തരം കാടുകളുണ്ടെന്ന് വെച്ചാൽ ഏകദേശം 10 തരം കാടുകൾ നമുക്ക് പറമ്പിക്കുളത്തിൽ കാണാൻ സാധിക്കും. ഉണ്ട്, പക്ഷേ കാണാൻ സാധിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ താഴെ നിന്ന് കയറി വരുമ്പോ ആദ്യം നിങ്ങൾ കാണുന്ന കാട് ഒരു വ്യത്യാസമായിരിക്കും. കാരണം ഇത്ര വലിയ ഹൈറ്റ് മരങ്ങൾ ഉണ്ടാവില്ല, ഇതിന് പകുതി ഹൈറ്റ് മരങ്ങളേ ഉണ്ടാവുള്ളൂ. അത് ശുഷ്ക അഥവാ വരണ്ട ഇളവൊഴിയും കാടുകളാണ്, ഡ്രൈ ഡെസിഡിയസ്. അവിടെ നിന്ന് മുകളിലേക്ക് വരുമ്പോൾ ശരിക്കും നമ്മൾ കാണുന്നത് ആർദ്ര ഇലപൊഴിയും കാടുകളാണ്, മോയിസ്റ്റ് ഡെസിഡിയസ്. കാരണം വ്യത്യാസം ഉണ്ടാവും, അത് വേനൽ സീസണിൽ ഇതിനെക്കാട്ടിലും ഡ്രൈ ആയിരിക്കും അത്. ഓക്കെ, മാത്രമല്ല മരത്തിന്റെ ഡെൻസിറ്റി ഇത് വളരെ നല്ല ഗ്യാപ്പ് ആയിരിക്കും. ഒരു മരം മറ്റൊരു മരം തമ്മിൽ നല്ല അകൽച്ച ഉണ്ടാവും. ചെറിയ മരങ്ങളുണ്ട്, തൈകളുണ്ട്, വള്ളികളുണ്ട്, ഏറ്റവും താഴെ നല്ല പുല്ലുകളുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾ ട്രക്കിംഗ് പോകുമ്പോൾ നേരെ എവർഗ്രീൻ ടച്ച് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. സോ ഇവിടെ നിന്ന് പോകുമ്പോഴാണ് അങ്ങനെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഇവിടെ നിന്ന് കുറച്ച് മുകളിലേക്ക് കയറുമ്പോൾ നിങ്ങൾ കാണുന്നത് മുളങ്കാടുകളായിരിക്കും. മുളങ്കാടുകളിൽ നിന്ന് നേരെ കുറച്ച് മുകളിലേക്ക് കയറുമ്പോൾ നിങ്ങൾ കാണുന്നത് അർദ്ധഹരിത വനങ്ങളായിരിക്കും. അതിൽ നിന്ന് മുകളിലേക്ക് ആണ് നിങ്ങൾ ഈ അട്ടയൊക്കെ ഉണ്ടാവും, ചിലവർക്കൊക്കെ കടിച്ചിട്ടുണ്ടാവും. സോ നിത്യഹരിത വനങ്ങൾ നമ്മൾ മിക്കവാറും അതോടെ നമ്മൾ ഇങ്ങോട്ട് വരും. പക്ഷേ അതിന്റെ മുകളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ dam view point, valley view point ഒക്കെ കാണുമ്പോൾ മലകൾക്ക് ഇടയെ ഒരു കൊച്ചു കൊച്ചു ബാച്ചായിട്ട് ചില കാടുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനെ ശോളവനങ്ങൾ എന്ന് പറയും. അതിൽ നിന്ന് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ സീ ലെവൽ കുറച്ച് ഹൈറ്റ് ആകുമ്പോൾ അവിടെ മരങ്ങൾ ഉണ്ടാവില്ല, പുൽമേടുകളാണ്. ഈ കാടുകളൊക്കെ ചുറ്റിലുണ്ടാവും ഒരു താഴ്ന്ന പ്രദേശം. ആ താഴ്ന്ന പ്രദേശം നോക്കുമ്പോൾ കുറേ പുല്ലുകൾ മാത്രമേ ഉണ്ടാവുന്ന സ്ഥലങ്ങളുണ്ട്. അതിനെ വയൽ എന്ന് പറയും, മാർഷി ഗ്രാസ് ലാൻഡ്, ചതുപ്പുകൾ. അതിന് പുറമെ നമ്മുടെ ഈ റിവർ സൈഡ് നമ്മൾ കാണുന്ന ഈറ്റക്കാടുകളുണ്ട്, ചൂരൽ കാടുകളുണ്ട്. ഇങ്ങനെ ഏകദേശം 10 തരം കാടുകൾ നമ്മുടെ പറമ്പിക്കുളത്ത് ഉണ്ടാവും. അപ്പൊ പറമ്പിക്കുളം ഡാം നദികളായുള്ളപ്പോ അതിന്റെ ആ ഡാമിന്റെ രണ്ട് വശങ്ങളും ഇതിനെക്കാട്ടിലും കൂടുതൽ ചൂരൽ കാടുകൾ ഉണ്ടായിരുന്നു. ഈ കാടർ വിഭാഗത്തിൽപ്പെട്ടവരുടെ അവരുടെ ലാംഗ്വേജില് ഈ നദീനെ അവർ പറയുന്നത് ആറ് എന്നാണ്. ഈ ചൂരൽ കാടുകളിനെ അവർ പറയുന്നത് പെറമ്പ് കാടുകൾ എന്നാണ്. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ കുളം എന്ന് പറയും. അങ്ങനെയാണ് പെറമ്പ് ആറ് കുളം. അങ്ങനെയാണ് പെറമ്പാറ് കുളമായി മാറി ഇപ്പൊ അത് പറമ്പിക്കുളമായി മാറി. ഇപ്പൊ നമ്മൾ വിളിക്കുന്ന ഈ പറമ്പിക്കുളം എന്ന പേര് വരാനുള്ള കാരണം. ഓക്കെ, ഈ തേക്കിന്റെ ശാസ്ത്രീയനാമം എന്ന് പറയുമ്പോൾ ടെക്ടോണ ഗ്രാൻഡിസ് എന്നാണ്. ഈ അതിലെ ടെക്ടോക്യൂനോ എന്നൊരു ഓയിൽ ഉണ്ട്. ആ ഓയിൽ ഒരു മരം തന്നെ 55 വയസ്സിന്റെ മുകളിൽ ആവുമ്പോഴാണ് അത് മെച്യൂർ ആവുന്നത്. മെച്യൂർ ആവുമ്പോൾ നിങ്ങൾ ഇവിടെ ഒരു ഇന്റർപ്രിട്ടേഷൻ, അതിപ്പോ വർക്കിംഗ് ഇല്ല, അതുകൊണ്ടാണ് അത് ഓപ്പൺ ചെയ്തിട്ടില്ല. നമ്മൾ സാധാരണ കഴിക്കുന്ന നാവൽപ്പഴം സൈജീജിയം കുമിനി എന്ന് പറയും, കുമിനി സ്പീസീസ് ആണ്. ബട്ട് പറമ്പിക്കുളത്ത് മാത്രമുള്ള ആ നാവൽപ്പഴത്തിന്റെ സ്പീസീസ് ഇതുവരെ ഐഡന്റിഫൈ ചെയ്യാത്തത് കൊണ്ട് ഇത് ഏത് ഡിസ്ട്രിക്റ്റാണോ ആ ഡിസ്ട്രിക്റ്റിന്റെ പേരിട്ടു, സൈജീജിയം പാൽക്കടൻസ്. പറമ്പിക്കുളത്ത് മാത്രം കാണപ്പെടുന്ന ഒരു ഫ്രോഗ് ഉണ്ട്, ടമക്ടന പറമ്പിക്കുളമാണെന്ന് പറയുന്ന ഒരു ഫ്രോഗ്. മയിൽ എന്ന് പറയുന്ന ഒരു പക്ഷി പറമ്പിക്കുളത്തിന്റെ പുതിയ അതിഥിയാണ്. അവൻ ഇവിടെ എത്തിച്ചേരുമ്പോ 10 കിളികളുടെ പഴം ഒരു മയിൽ ഒരു നേരം അകത്താക്കും. 10 കിളികൾക്ക് ഭക്ഷണമില്ല. മാത്രമല്ല 10 കിളികൾ 10 പഴം അകത്താക്കിയാൽ വിത്തുകൾ ഡൈജസ്റ്റ് ആവുന്നില്ല, അടുത്ത മരം വരും. പക്ഷെ മയിലകത്താക്കുമ്പോ വിത്തുകൾ ഡൈജസ്റ്റ് ആയി പോവാണ്. ഈ ഫോറസ്റ്റ് തന്നെ ഡിഫോറസ്റ്റേഷൻ ആവാനുള്ള ചാൻസസ് ഉണ്ട്. Thank you, thank you everybody.
ക്ലാപ്സ് മനസ്സിൽ മതി.
First of all, I would like to thank the whole forest department, Parambikulam Wildlife Sanctuary എല്ലാ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരെയും ടീം സഫാരിയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.